ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
ജനകീയ സമരത്തിലൂടെ ആർഎസ്എസിന്റെ വംശീയ പദ്ധതി പരാജയപ്പെടുത്തുമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി.
സമരത്തിന്റെ തീജ്വാല പടർത്തി തെരുവുകളിൽ പൗരത്വത്തിന് വേണ്ടിയുള്ള സമരഭൂമികൾ തീർത്ത്, സമരഭൂമികൾ തീർത്ത് വെൽഫെയർ പാർട്ടി പൗരത്വ പ്രക്ഷോഭത്തെ വീണ്ടും പുനരാവിഷ്കരിക്കുകയാണ്. 2019-ൽ ഇന്ത്യയിലുടനീളം അലയടിച്ച പ്രക്ഷോഭം പൗരത്വ നിയമം ചുട്ടെടുക്കാനുള്ള മോദിയുടെയും അമിത്ഷയുടെയും വ്യാമോഹങ്ങൾക്ക് ഷഹീൻ ബാഗുകളിലൂടെ കൂച്ചുവിലങ്ങിട്ടതുപോലെ, 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വെളിപ്പാടകലെ മതപരമായ പൗരത്വത്തെ നിർണയിക്കാനുള്ള ഹീനമായ സിഎഎ വിജ്ഞാപനത്തിലൂടെയുള്ള ശ്രമത്തെയും ആർത്തിരമ്പുന്ന അറബിക്കടലിന്റെ തിരമാലകൾ കണക്കെ ജനസാഗരമായി അലയടിക്കാൻ പോകുന്ന ഈ പ്രക്ഷോഭത്തിന് മുമ്പിൽ തകർത്ത് തരിപ്പണമാക്കുക തന്നെ ചെയ്യും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച്, രാത്തെരുവ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക, പ്രിയമുള്ളവരെ.
ഇന്ത്യയെ മതധ്രുവീകരണത്തിലൂടെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് പൗരത്വ നിയമം വഴി സംഘപരിവാർ നടത്തുന്നത്. വംശീയ രാഷ്ട്രീയത്തിന്റെ ഈ വിദ്വേഷ അജണ്ടകൾ ചെറുത്തു തോൽപ്പിക്കാൻ മതേതര ഇന്ത്യക്ക് സാധിക്കേണ്ടതുണ്ട്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ജനാധിപത്യ പാരമ്പര്യം തിരിച്ചുപിടിച്ച് ഫാസിസ്റ്റ് ഏകാധിപത്യ ശക്തികളെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ മുഴുവൻ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളും കൂട്ടായ്മകളും ഒന്നിച്ചു നിൽക്കണമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് നാസർ കെ കെ പറമ്പ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേശീയ കമ്മിറ്റി അംഗം ഇ സി ആയിഷ, മലപ്പുറം ജില്ലാ committee president K V Shaheer Shah, woman justice movement സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട്, എഫ്എസ്ടിയു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ഫ്രറ്റേണിറ്റി ജില്ലാ പ്രസിഡന്റ് ജംഷിദ് അബൂബക്കർ, ആരിഫ് ചുണ്ടയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
നാടാവേണം, വംശീയത തീണ്ടാ നാട് കൂടാവേണം, മനസ്സിൽ പക തീണ്ടാ കൂട്. നേരുള്ളൊരു നാടിന്റെ കാവൽ പടയാണ് ഞങ്ങൾ. ചോരുന്നൊരു നീതിക്കായി പല കൈകൾ കോർക്കും ഞങ്ങൾ. ഞാനല്ല നീയല്ല, നമ്മൾ ചേർന്നൊരു സ്വരമാകും. ഞാനല്ല നീയല്ല, നമ്മൾ ചേർന്നൊരു സ്വരമാകും. നാടാവേണം, വംശീയത തീണ്ടാ നാട് കൂടാവേണം, മനസ്സിൽ പക തീണ്ടാ കൂട്.